സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടി താരങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരാറുണ്ട്, ചിലപ്പോൾ ശാരീരികമായി വരെ. ഇതിൽ വലിയ പുതുമയൊന്നുമില്ല എന്നാണ് സിനിമാ രംഗത്തുള്ളവർ തന്നെ പറയുന്നത്. സിനിമയുടെ ഗ്ലാമറിൽ വീണുപോയി അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തവരും ഈ രംഗമേ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയവരും ഒട്ടേറെയുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് എന്ന ചെല്ലപ്പേരിലാണ് ഈ ഇടപാട് സിനിമയിൽ അറിയപ്പെടുന്നത്. നിർമ്മാതാക്കളുടെ കൂടെ കിടന്നാൽ അവസരം തരാമെന്ന് തനിക്ക് ഓഫറുണ്ടായിരുന്നു എന്ന് അടുത്തിടെ മോഡലായ കൃഷ്ണമോണാൽ വെളിപ്പെടുത്തിയിരുന്നു. US-ലെ അലബാമയിൽ ജനിച്ചു വളർന്ന കൃഷ്ണമോലാലിന്റെ ഞെട്ടലായിരുന്നു ഈ ഓഫർ ഉണ്ടാക്കിയത്. ഇതുപോലെ ഓഫർ കിട്ടിയവരും അത് സ്വീകരിച്ചവരുമായ ചിലരെ പരിചയപ്പെട്ടുള്ളൂ. പക്ഷേ ഇതെല്ലാം സിനിമയ്ക്ക് പിന്നിലെ ഒരുതരം gossip കോളങ്ങളിലെ കഥകൾ മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രീതി ജെയിൻ. പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ മധുർ ഭണ്ഡാർക്കറിനെതിരെ പരാതി നൽകിയ ശ്രദ്ധേയയായ നടിയാണ് പ്രീതി ജെയിൻ. വർഷങ്ങളോളം തനിക്ക് സംവിധായകനൊപ്പം കിടക്ക പങ്കിടേണ്ടി വന്നു എന്നാണ് നടി പറഞ്ഞത്. താനൊരു നടിയാണ്, ഒരു സ്ത്രീയാണ്, ഒരു മാംസകഷ്ണമല്ല, ഇതായിരുന്നു പ്രീതി ജെയിൻ പറഞ്ഞത്. 2004-ൽ മധുർ ഭണ്ഡാർക്കറിനെതിരെ നടി പോലീസിൽ പരാതി നൽകിയിരുന്നു. kangana ranaut. ബോളിവുഡ് താരകുമാരിയായ കങ്കണ റണാവതിന് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ സംഗതി സത്യമാണ്. തനു വെഡ്സ് മനു എന്ന ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇത്. ബോളിവുഡിലെ ഏറ്റവും ബോൾഡായിട്ടുള്ള വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടിമാരിൽ ഒരാളാണ് കങ്കണ. Surveen Chawla. TV സീരിയലുകളിലൂടെ സിനിമാ രംഗത്തെത്തിയ താരമാണ് Surveen Chawla. നടിയും ഡാൻസറുമാണ്. അവസരം കിട്ടാൻ വേണ്ടി സംവിധായകൻ കൂട്ടുകിടക്കാൻ വിളിച്ച കഥ ചൗള തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സിനിമ കഴിയുന്നതുവരെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നാണത്രേ സംവിധായകന്റെ സുഹൃത്ത് നടിയോട് പറഞ്ഞത്. ഹിന്ദിയിലല്ല തമിഴിലാണ് ഇത്തരം ഒരു അനുഭവം ഉണ്ടായതെന്നും നടി പറഞ്ഞു. suchithra krishnamoorthy. നടിയും എഴുത്തുകാരിയും ചിത്രകാരിയുമായ സുചിത്ര കൃഷ്ണമൂർത്തിയും കാസ്റ്റിംഗ് കൗച്ച് എന്ന അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് ആരാധകരെ ഞെട്ടിച്ച താരമാണ്. ഒരു സിനിമയിലെ റോളിനെ കുറിച്ച് ചർച്ച നടക്കുന്നതിനിടയിലാണ് നിർമാതാവ് സുചിത്രയെ സെക്സിന് നിർബന്ധിച്ചത്. ഇക്കാര്യം തന്റെ ബ്ലോഗിലാണ് നടി എഴുതിയത്. tisca chopra. ഹിന്ദി നടിയും തിയേറ്റർ ആർട്ടിസ്റ്റുമാണ് tisca chopra. നടിയും സംവിധായകനും തമ്മിൽ കാസ്റ്റിംഗ് കൗച്ചിൽ ഒരു എഗ്രിമെന്റ് തന്നെ ഒപ്പിട്ട് തയ്യാറാക്കും എന്നാണ് tisca chopra പറയുന്നത്. എന്നാൽ ഈ രേഖ വേറെ ആരെയും പ്രത്യേകിച്ച് മാധ്യമങ്ങളെ കാണിക്കില്ല. ഇത്തരത്തിൽ ഒരു അനുഭവം തനിക്കുമുണ്ടായിട്ടുണ്ടെന്ന് നടി പറയുന്നു. payal rohthahi. ബോളിവുഡ് നടിയും TV അവതാരകയുമാണ് 32-കാരിയായ payal rohthahi. സംവിധായകനായ ദിവാകർ ബാനർജി തന്നോട് ടോപ്പ് അഴിച്ചു മാറ്റാനും സഹകരിക്കാനും ആവശ്യപ്പെട്ടു എന്നാണ് പായൽ തുറന്നടിച്ചത്. ഇത് ഹിന്ദി സിനിമാ രംഗത്ത് വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. സംവിധായകൻ തന്നെ കടന്നു പിടിക്കുകയും വസ്ത്രം അഴിക്കുകയും ചെയ്തു എന്നാണ് നടി പറഞ്ഞത്. kalki kohline. ബോളിവുഡ് നടിയായ കൽക്കി ക്ലോഹിനും സമാന അനുഭവം ഉണ്ടായിട്ടുണ്ട്. തനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായ കാര്യം കൽക്കി തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇതിൽ നിന്നും വലിയ അപകടം കൂടാതെ രക്ഷപ്പെടാൻ തനിക്ക് സാധിച്ചു. ഹിന്ദി സിനിമയിൽ ഇത് പുതുമയുള്ള കാര്യമല്ല എന്ന് താരം തുറന്നടിക്കുകയും ചെയ്തു. mamta kulkarni. ബോളിവുഡിലെ സ്വപ്നറാണിയായിരുന്ന മമത കുൽക്കർണിക്കും കാസ്റ്റിംഗ് കൗച്ചിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. ഹിന്ദി സിനിമയിലെ ഒരു പ്രമുഖ സംവിധായകനെതിരെയാണ് mamta kulkarni വിരൽ ചൂണ്ടിയത്. radhika apte. നഗ്നചിത്രങ്ങളും വീഡിയോയും ഇന്റർനെറ്റിൽ വൈറലായപ്പോൾ പോലും ഒരു മടിയും കൂടാതെ ധൈര്യസമേതം ആളുകൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള നടിയാണ് radhika apte. തനിക്കും ഇത്തരം ഓഫറുകൾ വന്നിട്ടുണ്ട് എന്നും രാധിക പറയുന്നു. ഇത്തരം ഓഫറുകൾ കിട്ടിയിട്ടുള്ള പലരെയും തനിക്കറിയാമെന്നും നടി വെളിപ്പെടുത്തി. sunny leone. ഒരു ബോളിവുഡ് ചിത്രത്തിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിട്ട ശേഷമാണ് സണ്ണി ലിയോണിന് ഇത്തരമൊരു അനുഭവം ഉണ്ടായത്. സണ്ണി ലിയോണിന്റെ മാനേജരും ഭർത്താവുമായ ഡാനിയൽ വെബറിനെയും ഇയാൾ ഈ ആവശ്യമായി സ്വകാര്യ കളക്ഷനിലേക്ക് മുതൽക്കൂട്ടാനായിരുന്നത്രേ ഇത്. Entertainment desk, Video Strawberry.